ഇത് ഡ്രാഗൺ ഫ്രൂട്ടിലെ സിയാം റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. തെലുങ്കാനയിൽ നിന്ന് കൊണ്ടുവന്നൊരു വെറൈറ്റിയാണ്. ഇത് മധുരം കൂടുതലുണ്ട്, കുറച്ചോടെ ചൂടിനെ പ്രിവെന്റ് ചെയ്യുമെന്നാണ് പറയുന്നത്.
ഈ തോട്ടത്തിൽ എത്രത്തോളം പ്ലാന്റ്സ് ഉണ്ട്?
ഇവിടെ 500-600 പ്ലാന്റ് ഉണ്ട്.
അത് ശരി. എത്ര വെറൈറ്റി ഉണ്ട്?
വെറൈറ്റി 2-3 വെറൈറ്റി ഉള്ളൂ. അതിനകത്ത് ഫലോറയുണ്ട്, ഈ റെഡ് ഹൈബ്രിഡ് അല്ല, മറ്റേ മലേഷ്യൻ റെഡ് ഉണ്ട്, പിന്നെ ഈ സിയാം റെഡ് ഉണ്ട്.
ആ, എത്ര നാൾ കഴിഞ്ഞപ്പോൾ കായ്ച്ചു തുടങ്ങി?
ഒരു 1.5 വർഷമായപ്പോഴത്തേക്കും കായ്ച്ചു തുടങ്ങി.
അത് ശരി. ഇടവിളയായിട്ട് വാഴയുണ്ടോ?
വാഴ ഇപ്പോൾ ഇക്കൊല്ലം ചൂടിനെ തടുക്കാൻ വേണ്ടി ചെയ്തതാ.
അത് ശരി. അപ്പൊ ഇങ്ങനെ ഈ പൂവൊക്കെ കായായിട്ട് മാറി നമുക്ക് വിളവെടുക്കണമെങ്കിൽ എത്ര നാൾ കഴിയണം?
1.5 വർഷം അങ്ങനെ.
ആ,
ഇക്കൊല്ലം ഞങ്ങൾ താമസിച്ചു പോയതേ, അല്ലെങ്കിൽ ഒരു 100-600 കിലോ ഇപ്പോൾ വിൽക്കേണ്ട സമയം കഴിഞ്ഞു.
അത് ശരി. ഇത്തവണ കാലാവസ്ഥാ മാറ്റം കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നാണ് നാസർക്ക പറയുന്നത് അല്ലേ?
ആ
ഓ, പക്ഷെ ഇതെവിടെയൊക്കെ നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട് അല്ലേ?
ഇന്നിപ്പോൾ ജൂൺ 28 ജൂലൈ 28-ാം തീയതി ഇതെല്ലാം പഴമായിട്ട് പറിക്കാൻ പറ്റും. കറക്റ്റ്.
ഒരെണ്ണം എന്തോരം വലിപ്പം ഉണ്ടാവും?
ഒരെണ്ണം 400 500, ചിലതൊക്കെ 600 വരെ വരുന്നത്. ഞാൻ 400 600.
ഒരു ചെടിയിൽ നിന്ന് എത്രത്തോളം കായ് കിട്ടും?
ഇതിപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് ഭൂരിപക്ഷം എല്ലാം തന്നെ പിടിക്കും.
അത് ശരി. ഒരു 10-25 അല്ലല്ലോ.
അല്ലല്ല, അത് പിന്നെയും 6 മാസം നമുക്ക് വിളവ് കിട്ടും.
ഓ,
ഏപ്രിൽ മുതൽ ഒക്ടോബർ വരെ കിട്ടും. മാർച്ച് ഒടുക്കം മുതൽ 6 വിളവെടുപ്പ് കിട്ടും.
ഇതിനെന്താ അങ്ങ് പരിപാലനം കൊടുക്കുന്നത്?
പരിപാലനം ഇതുപോലെ തന്നെ ജൈവവളങ്ങൾ, രാസവളം.
ആ, അത് ശരി. രാസവളം കൊടുക്കും ചെറുതായിട്ട്.
രാസവളം പൊട്ടാഷ് അടങ്ങിയ രാസവളം ആണെങ്കിൽ ആ കായപിടുത്തം കിട്ടുള്ളൂ.
അത് ശരി.
ആ, അതായതാ.
അപ്പോൾ എറണാകുളം ജില്ലയിലെ തേൻകോട് ഗ്രാമത്തിലെ ഊന്നുകലിനടുത്ത് തേൻകോട് ഗ്രാമത്തിലെ നാസറിക്കയുടെ ഡ്രാഗൺ ഫ്രൂട്ട് തോട്ടമാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്. ഡ്രാഗൺ ഫ്രൂട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും തന്നെ വർഷങ്ങൾക്ക് മുമ്പേ മനസ്സിലാക്കിയ ഒരാളാണ്. വ്യത്യസ്തങ്ങളായ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്ത് ഈ കൃഷി ലാഭകരമാക്കി മുന്നോട്ട് പോവുകയാണ് നാസറിക്ക. ഒരുപാട് സന്തോഷം.